അസ്സലാമു അലൈക്കും. ഞാൻ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. ഞാൻ കേരളത്തിൻ്റെ എമ്പാടും കേരളത്തിലും മറ്റു സ്ഥലങ്ങളിലെല്ലാം റൂഫിംഗ് വർക്കുമായിട്ട് വാട്ടർ പ്രൂഫിംഗ് വർക്കുമായിട്ട് ഓടി നടക്കുന്ന ഒരാളാണ്. പതിനാല് വർഷം കൊണ്ട് എൻ്റെ യാത്രയിലുണ്ടായ കൂടുതൽ കാരണം എൻ്റെ ബാക്ക് പെയിൻ എനിക്ക് കൂടുതലായിരുന്നു. എൻ്റെ മൂന്ന് വർഷം കൊണ്ട് പല ഹോസ്പിറ്റലും മാറി ഞാൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരിടത്തൊന്നും ഒരു സെക്കൻഡ് പോലുള്ള റിസൾട്ട് കിട്ടിയിട്ടില്ല.
എവിടെ വേദനയായിരുന്നേ?
ഇവിടെ ഏഹ് കൃത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്, പടച്ചവനെ നിലനിർത്തിക്കൊണ്ട് സംസാരിക്കുന്നതാണ്.
ആ.
ഞാൻ ഇവിടെ വരാൻ കാരണം അജ്മൽ എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ ബ്ലോഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ബ്ലോഗ് ചെയ്യുന്ന എല്ലാവരും ചീറ്റിംഗ് ഒന്നുമല്ലല്ലോ വെച്ചാൽ, സജാദ് സോറി സജാദ് എന്ന് പറയുന്നത്.
സജ്ജാദ് സജ്ജാദ്.
അപ്പം അത് എൻ്റെ ഒരു വേറൊരു സുഹൃത്തിന് ഞാൻ അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ കാല് കംപ്ലീറ്റ് എട്ട് വർഷമായിട്ട്, അതിന്റെ ഏഴര വർഷം എട്ട് വർഷത്തോളമായിട്ട് മുറിവായിരുന്നു. എനിക്കത് അറിയാം, ഒരു മുപ്പത് മുപ്പത് വയസ്സ് താഴെയുള്ളൊരു സുഹൃത്താണ്. അപ്പം അജ്മലിന്റെ കാലിലെ മുറിവ് ഏകദേശം എൺപത് ശതമാനത്തോളം പൂർണ്ണമായിട്ടും ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നൂറ് ശതമാനം ഉണങ്ങി കഴിയുമ്പം എൻ്റെ ചാനലിൽ ലുക്ക് ടോപ്പ് എന്ന് പറയുന്ന എൻ്റെ ചാനലിൽ എനിക്ക് മില്യൺ വ്യൂവേഴ്സ് ഉള്ള ആളാണ്. ഞാൻ ഇപ്പം വീഡിയോ ചെയ്യുന്നില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം എൻ്റെ ഒരു അനുഭവം പറയാൻ പറഞ്ഞതുകൊണ്ട് പറയുകയാണേ. അൽഹംദുലില്ലാ, ഞാൻ അവിടുന്ന് വരുമ്പോൾ എന്നെ ബാക്കിൽ ഇങ്ങനെ എന്നെ എപ്പോഴും ഞാൻ യാത്ര ചെയ്യുന്ന ആളാണ്, ഒരു സൈഡിൽ ഇങ്ങനെ ചാരി ഇരിക്കാനേ പറ്റത്തുള്ളൂ. ഷോൾഡറിൽ വെയിറ്റ് കൊടുത്തിട്ടായിരിക്കുന്നത് ബാക്ക് പെയിൻ കാരണം. അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യും ഇൻഷാ അല്ലാ. പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം ഇപ്പം എനിക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം വേദന മാറി. അദ്ദേഹത്തിൻ്റെ സൂത്രപരിപാടിയിൽ എന്തോ എന്നെ ചെയ്തു. അത് മാത്രമല്ല, എനിക്ക് കുറച്ച് മരുന്നുകളൊക്കെ തന്നിട്ടുണ്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി. എനിക്ക് നന്നായിട്ട് വെയിറ്റ് ഉള്ള ആളാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു നിർബന്ധം അനുസരിച്ചുള്ള കാര്യത്തിൽ ഞാൻ എന്തായാലും ഇനിയുള്ള മാസങ്ങളിൽ നോക്കാൻ പോവുകയാണ്. ഏകദേശം അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഉറപ്പ് തരുവാണ്. അങ്ങനെ തന്നെ എൻ്റെ വെയിറ്റ് ഞാൻ കുറയ്ക്കും. അദ്ദേഹത്തിന് തന്ന മരുന്ന് കൊണ്ട് ഞാൻ വെയിറ്റ് കുറയ്ക്കും. കുറച്ച് ശേഷം എൻ്റെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കും. എനിക്കൊരു പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ചാനൽ നടത്തുന്നത്, എൻ്റെ സർവീസസും എൻ്റെ ജോലി ആൾക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കൃത്യമായിട്ട് ഞാൻ അതിനകത്തൂടെ ഇൻഷാ അല്ലാ ഞാൻ അറിയിക്കും. എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ എൻ്റെ വേദനയും എൻ്റെ ഈ സഹോദരൻ്റെ സുഹൃത്തിൻ്റെ അസുഖവും മാറിയതുപോലെ എൻ്റെ അസുഖവും മാറുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊല്ലത്തുനിന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഞാൻ ഓടി ഈ കൊണ്ടോട്ടി ഈ സ്ഥലത്തേക്ക് എത്തിയത്. അദ്ദേഹത്തിനൊരു വലിയ സപ്പോർട്ട് ഞാൻ കൊടുക്കും. കാരണം എൻ്റെ വേദന മാറുവാണെങ്കിൽ പടച്ചോനെ നിലനിർത്തിക്കൊണ്ട് എൻ്റെ സുഹൃത്തുക്കളിലേക്ക് ഞാൻ അറിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ചെയ്യും. അപ്പം ഇൻഷാ അല്ലാ ലുക്ക് ടോപ്പ് എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. നിങ്ങൾ അതും ഒന്ന് സെർച്ച് ചെയ്ത് വെച്ചോ. തീർച്ചയായിട്ടും എൻ്റെ വേദന മാറുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഇപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇഷാ മഗ്‌രിബിനിടയിലുള്ള സമയത്താണ്. കൃത്യമായിട്ട് എന്നെ സുജൂദ് ചെയ്യിപ്പിച്ച് എന്നെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച് എനിക്ക് വളരെ ആശ്വാസം. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അസഹനീയമായ വേദന എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതി അതാണ്. പക്ഷേ ഇപ്പം ഞാൻ റിലാക്സ് ആണ്. ഞാൻ വന്നതുപോലെയല്ല തിരിച്ചു പോകുന്നത്. അൽഹംദുലില്ലാ. എല്ലാവരും ദുആ ചെയ്യുക. കാണുന്നവർ എല്ലാ ആളുകളുടെയും രോഗങ്ങൾ, ദുനിയാവിലുള്ള എല്ലാ ആളുകളുടെയും പ്രയാസങ്ങൾ മാറട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്.